പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത I S L സീസണിന് വേണ്ടി കാത്തിരിക്കുകയാണ് I S L ആരാധകർ. കഴിഞ്ഞ സീസൺ kerala blasters ഉൾപ്പെടെയുള്ള ടീമുകളെ സംബന്ധിച്ച് വളരെ മോശം സീസൺ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ മികച്ചൊരു തിരിച്ചുവരവ് നടത്തുക എന്നുള്ളത് ഈ ടീമുകളെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ ടീമുകൾ തുടങ്ങിയിട്ടുണ്ട്. മറ്റു ചില ക്ലബ്ബുകളെല്ലാം പുതിയ താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോഴേ ചർച്ചകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ചെയ്തതിന് ശേഷമായിരിക്കും kerala blasters ഭാഗത്തുനിന്ന് അനൗൺസ്മെന്റ് എല്ലാം വന്നേക്കുക എന്ന് അഭിക് ചാറ്റർജി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ഇപ്പോൾ മാർക്കസ് മെർഗ്ലാവോ അടുത്ത, അതായത് I S L പന്ത്രണ്ടാം സീസണിലെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. മാർക്കസ് വ്യക്തമാക്കുന്ന അനുസരിച്ച് I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ വരുന്ന സെപ്റ്റംബർ പതിനാലിനായിരിക്കും ആരംഭിച്ചേക്കുക. ഇനി kerala blasters കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസൺ വലിയൊരു നിരാശ തന്നെയായിരുന്നു. നല്ല റീപ്ലേസ്മെൻറ്റും അതുപോലെ തന്നെ നല്ല സൈനിങ്സും ഉണ്ടായാൽ മാത്രമേ അടുത്ത സീസണിൽ kerala blasters മികച്ചൊരു ടീമിനെ ഇറക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഒരു താരത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കളിക്കാതെ ഒരു ടീമായി കളിക്കേണ്ടത് kerala blasters സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രധാനമായും kerala blasters ഡിഫൻസിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുമുണ്ട്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ലാത്തത് ടീമിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. എന്നിരുന്നാലും I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിനായി നമുക്ക് കാത്തിരിക്കാം. വരുന്ന സെപ്റ്റംബർ പതിനാലിനായിരിക്കാം ആ ഒരു സീസൺ ആരംഭിച്ചേക്കുക. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ഡിമിട്രി പെട്രാട്ടോസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി തരക്കേടില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ഡിമിട്രി പെട്രാട്ടോസ്. നിർണായക സമയത്തെല്ലാം ടീമിന് വേണ്ടി ഗോൾ നേടാനും പെട്രാട്ടോസിന് സാധിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ലഭിച്ചിരിക്കുന്ന ചില വാർത്തകൾ പ്രകാരം പെട്രാട്ടോസിനെ ടീമിലേക്ക് എത്തിക്കാൻ ഒഡീഷ എഫ് സിക്ക് താല്പര്യമുണ്ട്. എന്നാൽ മോഹൻ ബഗാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പെട്രാട്ടോസിന്റെ മോഹൻ ബഗാനോടൊപ്പമുള്ള ഒരു കോൺട്രാക്ട് അവസാനിക്കുന്നത് മെയ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. മാത്രമല്ല, ഈ ഒരു താരത്തിനെ മോഹൻ ബഗാൻ വിട്ടുകൊടുക്കാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.